ജയിലിൽ കിടക്കേണ്ടി വന്നു. ഞാൻ ശരിക്കും അതിനകത്ത് കിടന്ന് അനുഭവിച്ചു, നന്നായിട്ട് അനുഭവിച്ചു. കാരണം ഈ കുട്ടിയെ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്. കുട്ടി ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. പിന്നീട് ഒരു കാലത്ത് ഈ കേസിന് ശേഷം ഞാൻ ഈ കേസ് കണ്ടിന്യൂ ആയിട്ട് നടക്കുന്നു. അത് വൈക്കം കോടതിയിൽ നിന്ന് പിന്നെ കോട്ടയം ജില്ലാ കോടതിയിലേക്ക് കേസ് മാറ്റുന്നു. എനിക്ക് ജാമ്യം കിട്ടുന്നു. ഒരു മാസത്തിന് ശേഷം ജാമ്യം കിട്ടുന്നു. ഞാനിവിടെ എത്തുമ്പോൾ തന്നെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും വെറുത്തു, ഞങ്ങളെ വെറുത്തു. അതിലുപരി അവിടുന്ന് പോലീസുകാർ ഓരോ ദിവസവും ഇത് പലരുടെയും പ്രേരണയായിരുന്നു ഇതിൻ്റെ പിന്നിൽ. വീട് വന്ന് റെയ്ഡ് ചെയ്യുന്നു, സ്ഥാപനം റെയ്ഡ് ചെയ്യുന്നു, പിങ്ക് പോലീസ് വന്ന് ഓരോ കുട്ടികളെയും ഓരോരുത്തരും ഓരോരുത്തർ വിളിച്ചു ചോദിക്കുന്നു. കുട്ടികളെല്ലാം പറയും സാർ അങ്ങനെ ചെയ്യല്ലെന്ന് പറയുന്നു. എന്നിട്ടും അവർ പല കുട്ടികളുടെ വീടുകളിൽ പോകുന്നു. അങ്ങനെ ഇത് വലിയൊരു വിവാദമായിട്ട് ആക്കിയേക്കുമായിരുന്നു. അതോടുകൂടി ജനങ്ങളുടെ ഇടയിലെല്ലാം നമ്മളെക്കുറിച്ചുള്ള മതിപ്പുകളും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ആർക്കും നമ്മളെ കാണുമ്പോൾ വളരെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കുന്നത്. ഞാൻ ജയിലിൽ കിടന്ന് അനുഭവിച്ച് ഞാനിവിടെ വരുമ്പോൾ അവിടെ നിന്ന് തീരുമാനമെടുത്ത് വരുന്ന ഇതാണ്, ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാനിവിടെ എത്തുകയാണ്. അങ്ങനെ എത്തിക്കഴിയുമ്പോഴാണ് അന്ന് എൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും, കുട്ടികളെന്ന് പറയുമ്പോൾ മൂത്ത കുട്ടി അന്ന് 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു പെൺകുട്ടി, രണ്ടാമത്തെ കുട്ടിക്ക് 7 മാസം പ്രായമുള്ളൂ. കുട്ടികളുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഓരോ ദിവസവും. അവസാനം ഞാൻ ആലോചിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോയി കഴിയുമ്പോൾ പിന്നീട് ജനങ്ങളും എല്ലാവരും വീണ്ടും ഇത് തന്നെ പറയും, പുള്ളി തെറ്റ് ചെയ്തിട്ട് മരിച്ചുപോയി. പിന്നെ അയാളുടെ മക്കളായിട്ട് ബാക്കിയുള്ളവരെ എൻ്റെ ഭാര്യേനെയും
jomon എന്ന് പറയുന്ന ഈ ഒരു പാവ മനുഷ്യൻ്റെ 7 വർഷത്തെ ദുരിത ജീവിതത്തിൻ്റെ കഥ കേട്ട സമയത്ത് എൻ്റെ ചാനലിൽ കൂടി ഒരു 10 പേരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും കാലം സമൂഹം മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വേദന ഒരുപാട് അനുഭവിച്ച ഒരു കുടുംബം അദ്ദേഹത്തിനുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഇത്രയും കാലം മാറ്റി നിർത്തിയ സമൂഹമുണ്ട്. അപ്പം അദ്ദേഹം തെറ്റുകാരനല്ല എന്നൊരു ബോധ്യം, തെറ്റുകാരനാണ്, ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു, അതും തൻ്റെ സ്ഥാപനത്തിൽ തന്നെ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്നൊരു കേസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതെല്ലാ മാധ്യമങ്ങളും കൊണ്ടാടും. അത് കേട്ട് അദ്ദേഹത്തിനെ ഒരുപാട് പേര് ആട്ടി ഓടിച്ചു. 7 വർഷത്തിനിപ്പുറം അതല്ല എന്നറിയുന്ന സമയത്ത് എല്ലാ ചാനലും അത്രയും ആവേശത്തോടു കൂടി തന്നെ ആ വാർത്ത എത്തിക്കേണ്ട കാര്യമുണ്ട്. കാരണം 7 വർഷം ചില്ലറ കാര്യമല്ല. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ഭാര്യ, മക്കൾ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങൾ. കാരണം ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസ് വരുന്ന സമയത്ത് ഇരയോടൊപ്പം നിൽക്കുന്ന ആ ഒരു വേദനയുടെ അത്രത്തോളം അല്ലെങ്കിൽ അതിൻ്റെ 1000 മടങ്ങ് ദേഷ്യം ആ വേട്ടക്കാരനോട് സമൂഹം കാണിക്കും. അത് അനുഭവിച്ച വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. പക്ഷേ 7 വർഷങ്ങൾക്കിപ്പുറം ആ ഇര തന്നെ പറയുവാണ് അദ്ദേഹം തെറ്റുകാരനല്ലായിരുന്നു, അതൊരു കള്ളപ്പരാതിയായിരുന്നു, അതൊരു വ്യാജ പരാതിയായിരുന്നു, അത് ചില ആൾക്കാർ അവർ പോലും അറിയാതെ അവരെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് മേടിച്ച് അന്ന് കൊടുത്ത പരാതിയാണ്. പക്ഷേ ഇത്തരത്തിലൊരു മാപ്പപേക്ഷ കൊടുക്കുന്ന സമയത്ത് അതുകൊണ്ട് മാത്രം തീർന്നതാണോ അദ്ദേഹത്തിൻ്റെ 7 വർഷത്തെ ദുരിത ജീവിതം എന്ന് നമ്മൾ അറിയണം. അതായത് 2017 അദ്ദേഹം kaduthuruthy സ്വദേശിയാണ്. കുറുമ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു paramedical institution അദ്ദേഹം നടത്തുന്നു. അപ്പം അതുവഴി അദ്ദേഹം ഒരുപാട് കുട്ടികൾക്ക് ഈ പറയുന്ന നമുക്ക് പഠനത്തിനോടൊപ്പം വെളിയിൽ നാട്ടിൽ ജോലി, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇതുവഴി നടത്തിക്കൊണ്ടിരുന്നത്. ഈ സമയത്ത് ഈ ഒരു വാർത്ത വരുന്ന സമയത്ത് അവിടെ വന്നൊരു പത്രക്കട്ടിക്ക്, അത് ഞാനിവിടെ വെച്ചേക്കാം, അതിനകത്ത് കൊടുത്തിരിക്കുന്നത് പാവങ്ങളായിട്ടുള്ള പെൺകുട്ടികളെ ഈ സ്ഥാപനം വഴി ഇദ്ദേഹം കൊണ്ടുപോവുകയും ദുരുപയോഗം ചെയ്യാമെന്ന അങ്ങനെ അത്തരത്തിൽ എത്രത്തോളം ഒരു വാർത്ത വരുന്ന സമയത്ത് അതിൻ്റെ അങ്ങേ വശം വരെ കൊണ്ടെത്തിച്ച ഒരു ടൈമുണ്ട് എന്ന് പറയുന്നത്. ഇത് 7 വർഷമായിട്ട് നിരന്തരമായിട്ട് ആ സ്ഥാപനം പൂട്ടേണ്ടി വരുന്നു. അദ്ദേഹത്തിനോട് ആരും മിണ്ടാതാവുന്നു. സമൂഹത്തിൽ ബന്ധുക്കാരിൽ നിന്ന് പോലും കൂട്ടുകാരിൽ നിന്ന് പോലും ആട്ടി ഓടിക്കപ്പെടുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമാണ് അദ്ദേഹത്തിനെ ചേർത്ത് പിടിച്ചത് കൂടെ നിന്ന്. 7 വർഷം കോടതിയിൽ നിരന്തരമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള പണം കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം അനുഭവിച്ച ഒരുപാട് യാതനകൾ. ഇതിൻ്റെയൊക്കെ അവസാനം ആ പെൺകുട്ടി തന്നെ വന്ന് പറയുകയാണ്, ഈ പറയുന്ന കണക്ക് അന്ന് അവർക്കൊരു അബദ്ധം പറ്റിയതാണ്, ആരൊക്കെയോ ചേർന്ന് മാതാപിതാക്കളോ മറ്റാരൊക്കെയോ ചേർന്നിട്ട് കൊടുത്ത പരാതിയിൽ അവരറിയാതെ ഒപ്പിട്ട് പോയതാണ്, ഏതോ ഒരു വെള്ളക്കടലാസിലോ മറ്റോ അവരെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് മേടിച്ചതാണ്, അതിനെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ല, അബദ്ധം പറ്റിപ്പോയി, മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് മാപ്പ് എഴുതി കൊടുക്കുന്ന സമയത്ത് പറയുന്ന സമയത്ത് കോടതി അദ്ദേഹത്തിനെ 7 വർഷത്തിനിപ്പുറം വെറുതെ വിടുന്നു. അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു കഥ എന്ന് പറയുന്നത് ഇതൊരു ജീവിതമാണ്, ഇതൊരു അനുഭവമാണ്. ഞാൻ കഥ എന്ന് പറഞ്ഞതിൻ്റെ കാരണം മറ്റൊരാൾ അനുഭവിക്കുന്ന യാതനകൾ, വേദനകൾ നിറഞ്ഞ ജീവിതം നമുക്കെപ്പോഴും കെട്ടുകഥകളോ വെറും കഥകളോ മാത്രമാണ്. നമ്മൾ അനുഭവിക്കുന്നത് വരെ അവർക്ക് മാത്രമാണ് അത് ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിന് കഥ എന്ന് വിശേഷിപ്പിച്ചതെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് മക്കളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബം ഇത്രയും കാലം അനുഭവിച്ച ഒരുപാട് വേദന. അതിലപ്പുറത്തേക്ക് ഒരു സ്ത്രീ വന്ന് ഞാൻ കൊടുത്തൊരു പരാതി വ്യാജമാണ്, അദ്ദേഹത്തിനെ വെറുതെ വിട്ടേക്കൂ എന്ന് പറയുന്ന സമയത്ത് തീരേണ്ടതാണോ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു വാർത്ത എന്നുള്ളതാണ്. കാരണം ഇത്രയും 7 വർഷം ഇദ്ദേഹത്തിനെ സമൂഹത്തിന് മുന്നിൽ കുറ്റക്കാരനായിട്ട് പീഡനക്കാരൻ ആക്കി നിലനിർത്തിയ ആ പെൺകുട്ടിയുടെ പിന്നിൽ ആരായിരുന്നാലും അവരെ കൂടി മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞാലല്ലേ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു നീതി കിട്ടി ഉറപ്പാക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോഴാണ് പലപ്പോഴും ചിന്തിച്ചു പോകുന്നത്, ഈ സ്ത്രീകൾക്ക് വേണ്ടി വനിതാ കമ്മീഷൻ ഉള്ളതുപോലെ തന്നെ പുരുഷന്മാർക്ക് വേണ്ടി എന്തുകൊണ്ട് പുരുഷ കമ്മീഷൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോഴും എപ്പോഴും ഈ പറയുന്ന കണക്ക് സ്ത്രീ മാത്രം ബലിയാടാവുന്നൊരു സമൂഹത്തിലല്ല നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുരുഷന്മാരും ബലിയാട് ആളുകളായിട്ട് മാറുന്നുണ്ട്. ഒരുപാട് സ്ത്രീകൾ പീഡിപ്പിക്കുന്ന പുരുഷന്മാരും ഇവിടെ ഉണ്ട് പലതരത്തിൽ. അതുകൊണ്ട് സ്ത്രീകൾ മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എപ്പോഴും ഇക്വാളിറ്റി എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരേ പരിഗണന കൊടുക്കേണ്ട സമയത്ത്, സമത്വം പറയേണ്ട സമയത്ത് എപ്പോഴൊക്കെയോ എന്തിൻ്റെയൊക്കെയോ പേരിൽ സ്ത്രീകൾക്ക് കുറച്ച് പ്രിവിലേജസ് കൂടുതൽ കിട്ടുന്നുണ്ട്. അത് നമുക്കറിയുന്ന കാര്യമാണ്. അങ്ങനെ ചിലവർക്ക് കിട്ടുന്ന പ്രിവിലേജസ് സ്ത്രീകൾക്ക് കിട്ടുന്നത് ചില പാവപ്പെട്ട സ്ത്രീകൾക്ക് അത് നിഷേധിക്കാനുള്ള ഇതുപോലുള്ള വാർത്തകളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ ഇല്ലാതാവാനും സത്യത്തിൽ ഇതൊക്കെ കാരണമാവുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ കാര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ കോടതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് തെളിവുകളാണ്. ആ തെളിവുകൾ, കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇല്ലാത്ത അഭാവത്തിൽ ഒരുപക്ഷെ ഒരു നിരപരാധി കുറ്റവാളി ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തെളിയിക്കപ്പെട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഈ പറയുന്ന നിയമപാലകരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സ്വയം തെളിവുകൾ കണ്ടെത്തി ന്യായീകരിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് സമർത്ഥിച്ച് അത് തൻ്റെ തെറ്റല്ലെന്ന് തെളിയിക്കാൻ എത്ര പേർക്ക് കഴിയുന്നുള്ളൊരു കാര്യമാണ്. അപ്പം പല പീഡന കേസുകൾ ഒരുപക്ഷെ ഇതുപോലെ തന്നെയാവാം. പല ആൾക്കാരെയും എന്തെങ്കിലുമൊക്കെ വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ചില ആൾക്കാരുടെ ഇടപെടലുകളുടെ പേരിൽ ഇതുപോലെ എത്രയോ ആൾക്കാർ ചിലപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം, സമൂഹത്തിന് മുന്നിൽ കുറ്റവാളിയായിട്ട് ചാർത്തപ്പെട്ടിരിക്കാം, അവരുടെ കുടുംബത്തിൽ നിന്ന് പോലും ആട്ടി ഓടിക്കപ്പെട്ടിരിക്കാം. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൃത്യമായിട്ട് അദ്ദേഹത്തിനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു, ഇത്രയും കാലം അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തു, ഇപ്പോഴും അവരവിടെ കഴിയുന്നു അല്ലെങ്കിൽ തുടരുന്നു. അത് അദ്ദേഹത്തിന് ഒരുപക്ഷെ ഈ ഒരു വാർത്ത കേട്ട സമയത്ത് എനിക്ക് അവരെയാണ് ഏറ്റവും കൂടുതൽ, കാരണം ഇതുപോലൊരു കേസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എത്ര സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരുടെ കൂടെ നിൽക്കും എന്നുള്ളൊരു കാര്യമാണ്. എത്ര എന്നെ സ്നേഹിച്ചാലും എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഇതുപോലെ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിവിടെ തീരേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അദ്ദേഹം 7 വർഷം ഒരു ദിവസമായാൽ പോലും നമ്മളിപ്പം ഒരു തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ പീഡനക്കാരനെന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം അത് സമൂഹത്തിൽ നമ്മളത് അനുഭവിച്ചില്ലെങ്കിൽ പോലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. ആ ഒരു കാരണം നമുക്ക് പലരോടും അമർഷം തോന്നിയിട്ടുണ്ടല്ലോ. ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ച ഒരു പീഡനക്കാരനോട് അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് നമുക്ക് എന്തുമാത്രം രോഷം തോന്നിയിട്ടുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ സമൂഹം എന്ത് ചെയ്യുമെന്ന് തിരിച്ചറിയുള്ള തിരിച്ചറിവ് നമുക്കുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 7 വർഷക്കാലം, ഒന്നും രണ്ടും അല്ല, മാസങ്ങളല്ല, വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ, അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരിക്കും അത്. എത്രയോ പേർക്ക് താങ്ങായി നിന്ന ഒരു സ്ഥാപനം, അതിൻ്റെ ഉടമ അത് പൂട്ടേണ്ടി വരുന്നു, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിയുന്നു, അതിലപ്പുറത്തേക്ക് സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന അവസ്ഥ, ജീവിതം തന്നെ തകരുന്ന അവസ്ഥ, സാമ്പത്തിക ശേഷി നശിക്കുന്ന അവസ്ഥ, കോടതിയിൽ കയറി ഇറങ്ങാൻ വേണ്ടി കാശുണ്ടാക്കേണ്ടി വരുന്ന അവസ്ഥ, ഇതിനൊക്കെ കൃത്യമായിട്ട് ആര് മറുപടി പറയുന്നൊരു സംഭവം ഇതിന് പിന്നിൽ കിടക്കുന്നൊരു കാര്യമാണ്. ഇതിലപ്പുറത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ട സമയത്ത് അതിൽ ഞാൻ കേട്ടൊരു കാര്യം, ഈ ഒരു വാർത്ത വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കേസ് വരുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഇതിനെ ഫോൺ കോൾ ചെയ്തിട്ട് ഇതുപോലെ അദ്ദേഹത്തിന് എന്താ പറയുന്നത് ബാർഗെയിൻ ചെയ്യുന്നതെന്നല്ല പറയുന്നത്, അതിലപ്പുറത്തേക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നൊരു അവസ്ഥ, ഇതുപോലെ പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവങ്ങൾ വെച്ചുകൊണ്ട് നിനക്കെതിരെ അതുകൊണ്ട് പൈസ തരണം, അതിൻ്റെ എന്തൊക്കെ റെക്കോർഡ്സ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നൊരു വാർത്ത കൂടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ആ റെക്കോർഡിങ്സ് ഈ പറയുന്ന കോടതിക്ക് മുന്നിൽ അദ്ദേഹം ഹാജരാക്കാതിരുന്നത്, അല്ലെങ്കിൽ ഹാജരാക്കിയോ? അതിനുശേഷം 7 വർഷക്കാലം ഇങ്ങനെ നീണ്ടൊരു സംഭവം എന്തുകൊണ്ടായി? ഇതൊരു സംശയമാണ്. കാരണം അതിന് പിന്നിൽ ഒരാളുണ്ടെങ്കിൽ കൃത്യമായിട്ട് തിരിച്ചടി കൊടുക്കേണ്ടതാണ്. 7 വർഷം ഇദ്ദേഹം അനുഭവിച്ചതിന് 70 വർഷത്തെ ശിക്ഷ ആ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്താണ് തോന്നിപ്പോകുന്നത്. ചില വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. കാരണം ഒരുപക്ഷെ ഒരു നിരപരാധിയായിരിക്കാം നമ്മൾ കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്നത്. ആ സമയത്ത് ആ കുടുംബം തകരും, ആ വ്യക്തി തകരും. ഒരുപക്ഷെ അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോലും പോകാതിരുന്നത് എന്തോ ദൈവഭാഗ്യമുള്ളത് കൊണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത കണ്ട സമയത്ത് ഈ വാർത്ത കൂടുതൽ എത്തിക്കുക എന്ന് പറയുന്നത് അപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഫേസ് ഒന്ന് ആൾക്കാരിലേക്ക് എത്തിക്കുക. കാരണം 7 വർഷത്തിന് മുന്നേ അത്രയധികം കൊട്ടാടിയിട്ടുണ്ടോ, പത്രക്കട്ടിങ്ങളിലൊക്കെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഞാനത് അവിടെ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം തിരിച്ചറിയാണല്ലോ ഈ ഒരു വ്യക്തി ഒരു കുറ്റവാളി എന്ന് പറഞ്ഞിരുന്ന വ്യക്തി ഒരു നിരപരാധിയാണെന്ന് അറിയുന്ന സമയത്ത് നമ്മൾ ആ ക്രൂശിക്കപ്പെട്ടതിൻ്റെ എതിർവശം കൂടി കാണിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇത് എൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചാനൽസ് ഉള്ളവർക്ക് കഴിയുന്നതാണ് ഇദ്ദേഹത്തിനെ പോലൊരു വ്യക്തി. കാരണം ഒരുപാട് നീതി ഇനിയും കിട്ടാതെ ബാക്കി നിൽക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുഭവിച്ച ആ യാതനകളുടെ ഒരു നേർ വിപരീതമായിട്ടുള്ളൊരു കാര്യം, അംഗീകാരം അത് സമൂഹം കൊടുക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിനോട് ഒരുപക്ഷെ മാപ്പ് പറയേണ്ടിയിരിക്കുന്നു പലരും.